നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ നിലവിൽ നടക്കുന്ന അന്വേഷണങ്ങൾ ദേവസ്വം ബോർഡ് തലപ്പത്തുള്ള ഉന്നതരുടെ പങ്കാളിത്തത്തിലേക്ക് പോലും വിരൽ ചൂണ്ടുന്ന അതിനിർണായകമായ ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇത് കേവലം ഒരു മോഷണമായല്ല, മറിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി നടപ്പിലാക്കിയ ഒരു സുസജ്ജമായ ഗൂഢാലോചനയായിട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ കേസിന്റെ അന്തിമ വിശകലനത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കർശന നടപടികളിലേക്ക് SIT നീങ്ങാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. ഈ കുറ്റകൃത്യത്തിന്റെ ആസൂത്രണവും നിർവഹണവും മുരാരി ബാബു എന്ന വ്യക്തിക്ക് ഒറ്റയ്ക്ക് സാധ്യമാകുമായിരുന്നില്ല. അദ്ദേഹത്തിന് മുകളിലുള്ള ശക്തരായ ആളുകളുടെ സ്വാധീനമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികളുടെ അനുമതി ഇതിന് അനിവാര്യമായിരുന്നു. ഈ രണ്ടു പേർക്കുമിടയിൽ ഉണ്ടായിരുന്ന കണ്ണിയായ ഇടനിലക്കാരനെ കണ്ടെത്തുക എന്ന അതിപ്രധാനമായ ദൗത്യമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഉള്ളത്. കേസുമായി ബന്ധപ്പെട്ട നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant, അതുപോലെ 2019 പ്രസിഡന്റായിരുന്ന A Padmakumar എന്നിവരുൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തം SIT വളരെ വിശദമായി തന്നെ പരിശോധിച്ചു വരികയാണ്. ഈ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും സംഭവത്തിൽ നേരിട്ടോ അല്ലാതെയോ പങ്കുണ്ടെന്ന് ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമാവുകയാണെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി SITക്ക് വ്യക്തമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2019 സ്വർണ്ണക്കൊള്ള നടന്നുവെന്നും അതിനുശേഷം 2025 ഈ കുറ്റകൃത്യം സൂക്ഷ്മമായിട്ട് മറച്ചുവെക്കാനുള്ള ശ്രമങ്ങൾ നടന്നതായിട്ടും കോടതി നിരീക്ഷിച്ചിരുന്നു. അതിനാൽ തന്നെ ദേവസ്വം ബോർഡ് ഉന്നതർക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടോ എന്ന് സ്ഥാപിക്കാൻ നിർണായകമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അവരിപ്പോൾ കൃത്യമായിട്ടുള്ള ശ്രദ്ധ അതിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അന്വേഷണത്തിന് അനിവാര്യമായ തെളിവുകൾ ശേഖരിക്കുന്നതിനായി ദേവസ്വം ബോർഡിലെ മിനിറ്റ്സുകൾ ഉൾപ്പെടെയുള്ള സുപ്രധാന രേഖകൾ SIT പരിശോധിച്ചു വരികയാണ്. കൂടാതെ 1999 വ്യവസായിയായിരുന്ന വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ അടിയന്തരമായി ലഭ്യമാക്കണമെന്ന് SIT ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശബരിമലയിലെ മരാമത്ത് രേഖകൾ ഉൾപ്പെടെയുള്ളവ അന്വേഷണത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ്. അപ്പോൾ ഈ രേഖകൾ കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്ക് ഇനി കൂടുതൽ സമയം നൽകാനാവില്ല എന്ന് SIT കർശനമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ 2019 മുതൽ 2025 വരെയുള്ള കാലയളവിലെ ബോർഡ് അംഗങ്ങളെയും പ്രത്യേകിച്ചും നിലവിലെയും മുൻപത്തെയും പ്രസിഡന്റുമാരെയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യൽ നടപടികൾക്കായിട്ട് വിളിച്ചു വരുത്തേണ്ടത് അന്വേഷണത്തിന്റെ മുന്നോട്ടുള്ള ഗതിക്ക് അത്യാവശ്യമായി വരും. അത്തരത്തിൽ ശക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചാൽ ഈ ഉന്നതരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അന്വേഷണ സംഘം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും നിർണായക രേഖകൾ കൈമാറാൻ ദേവസ്വം ബോർഡ് വിമുഖത കാണിക്കുന്നത് സംശയാസ്പദമാണ്. ഇത് ബോർഡ് വസ്തുതകൾ ഒളിച്ചു വെക്കുന്നുവെന്ന ആരോപണത്തിന് ശക്തി പകരുന്നു. തങ്ങൾ നിരപരാധികളാണെങ്കിൽ മിനിറ്റ്സ് ബുക്കുകളും അതോടൊപ്പം തന്നെ കറസ്പോണ്ടന്റുകളുമൊക്കെ തന്നെ ഉൾപ്പെടെയുള്ള രേഖകൾ യഥാസമയം കൈമാറാത്തതിൻ്റെ കാരണം വ്യക്തമാക്കേണ്ടതുണ്ട്. രേഖകൾ നൽകാതിരിക്കുകയോ ബോധപൂർവ്വം നശിപ്പിക്കുകയോ ചെയ്താൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് SIT മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശബരിമലയിലെ സ്വത്തുക്കളുടെ സംരക്ഷകരായിട്ട് കനത്ത ശമ്പളം കൈപ്പറ്റി അവിടെ ഇരിക്കുന്ന ഭാരവാഹികൾക്ക് തങ്ങളുടെ അധികാരപരിധിയിൽ നടന്ന മോഷണത്തിന് കൃത്യമായ ഉത്തരം നൽകേണ്ട ബാധ്യതയുണ്ട്. അവരുടെ വിശദീകരണങ്ങൾ തൃപ്തികരമല്ലെങ്കിൽ അവർ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്ന് അനുമാനിക്കേണ്ടതായിട്ട് വരും.
ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രധാന സൂത്രധാരനായിട്ട് നിലവിൽ കണക്കാക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാണ്. ഇയാൾ തന്ത്രി കുടുംബവുമായുള്ള ബന്ധം മറയാക്കി ആസൂത്രണങ്ങൾ നടത്തി സ്വർണം വിൽക്കുകയും പണം കൈക്കലാക്കുകയും ചെയ്തുവെന്നും SITക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ സ്വർണം ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടു പോകുന്നതിന് മുരാരി ബാബുവിൻ്റെ സഹായം അത്യന്താപേക്ഷിതമായിരുന്നു. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പേര് പറയുന്ന കൽപേഷ് എന്ന വ്യക്തിക്ക് ഇയാളെ അറിയില്ല എന്ന മൊഴി നൽകിയത് വൈരുദ്ധ്യങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ കളങ്കം വരുത്തുന്നു എന്ന് മാത്രമല്ല, ഈ കേസിൻ്റെ യഥാർത്ഥ ബുദ്ധികേന്ദ്രം ആരാണെന്ന ചോദ്യം കൂടുതൽ പ്രസക്തമാക്കുകയും ചെയ്യുകയാണ്. മുരാരി ബാബുവിന് ഈ കേസിൽ മാസ്റ്റർ ബ്രെയിനായിട്ട് പ്രവർത്തിക്കാനുള്ള സാധ്യതകളാണ് ഏറ്റവും കൂടുതലെന്ന് വിലയിരുത്തപ്പെടുന്നു. 1997-ൽ ഇവിടെ ജോയിൻ ചെയ്ത അദ്ദേഹത്തിൻ്റെ മുൻകാല സേവന ചരിത്രം അത് പലപ്പോഴും സംശയാസ്പദമായിരുന്നു. ഏറ്റുമാനൂർ അമ്പലത്തിൽ അവിടെ ക്ലർക്കായിട്ട് സേവനമനുഷ്ഠിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഒരു തീപിടുത്തത്തിന് തൊട്ടു മുൻപ് അവിടുത്തെ സ്വർണ്ണ രുദ്രാക്ഷ മാല കാണാതായത്. ഈ കേസിൽ ഇന്നും പ്രതിയെ കണ്ടെത്താനായിട്ടില്ല. ഈ തീപിടുത്തത്തിന് ശേഷം സ്വർണം പൂശിയതിനും അതിൻ്റെ അഡ്വൈസറി റോളിലുമൊക്കെ തന്നെ മുരാരി ബാബു ഉണ്ടായിരുന്നു. സമാനമായ രീതിയിലുള്ള സ്വർണം പൂശലും തുടർന്ന് സ്വർണം തട്ടിക്കലും ശബരിമലയിലും നടന്നിരിക്കുന്നുവെന്നത് ഈ കുറ്റകൃത്യങ്ങളുടെ എല്ലാം തന്നെ ആസൂത്രകൻ ഇദ്ദേഹം തന്നെ ആയിരിക്കണം എന്ന നിഗമനത്തിലേക്ക് പോലും ഇപ്പോൾ എത്തിച്ചേരാൻ പ്രേരിപ്പിക്കുകയാണ്. ഏതായാലും ഈ സ്വർണ്ണക്കൊള്ള എന്നത് അത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് കാലാകാലങ്ങളായിട്ട് ശബരിമലയിലെ സ്വത്ത് കവർന്നെടുക്കുന്നതിനുള്ള ഒരു ഗൂഢാലോചനയുടെ തന്നെ തുടർച്ചയാണ്. ഏത് പ്രസിഡന്റ് വന്നാലും ശബരിമലയിലെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുന്നതിനുള്ള ഒരു സംവിധാനം അവിടെ പ്രവർത്തിക്കുകയും അത് വിഹിതം വെച്ച് പങ്കിടുകയും ചെയ്യുന്നുവെന്ന് ഈ കേസ് തീർച്ചയായിട്ടും അടിവരയിടുന്നു. 2019-ലെ പ്രസിഡന്റായ പത്മകുമാറിനെ ചോദ്യം ചെയ്യുകയും ആവശ്യമെങ്കിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ 2025-ലെ പ്രസിഡന്റിനും അദ്ദേഹത്തിൻ്റെ കാലയളവിൽ പുറത്തുപോയ വസ്തുവകകളെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നൽകേണ്ടതായിട്ട് വരും. സോ ഇവിടെ ആരധികാരത്തിൽ വന്നാലും ഈ തട്ടിപ്പിനെ കൂട്ടുനിൽക്കുന്നുവെന്ന ധാരണ ശക്തമാകുന്നത് അത് തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു ഭരണപരമായിട്ടുള്ള ശുദ്ധീകരണം അത് ആവശ്യമാണെന്ന് സൂചിപ്പിക്കുകയാണ്. നിലവിലെ കേസിൻ്റെ 90% കുറ്റപത്രം സമർപ്പിച്ച ശേഷം SIT തങ്ങളുടെ ശ്രദ്ധ 98, 99 കാലഘട്ടത്തിലെ വിജയ് മല്യ സ്വർണം നൽകിയതുമായി ബന്ധപ്പെട്ട കണക്കെടുപ്പിലേക്ക് മാറ്റേണ്ടത് ഇപ്പോൾ അനിവാര്യമാണ്. എത്ര സ്വർണം ലഭിച്ചു, എത്ര തേച്ചു, ബാക്കി മിച്ചം വന്ന സ്വർണം ആരുടെ കൈകളിൽ എത്തി എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഈ അന്വേഷണം കൂടുതൽ വൻമരങ്ങളിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വൻമരങ്ങൾ വീഴുന്നത് തടയാനായിട്ട് പലതരം തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവയെ SIT പരിഹരിക്കേണ്ടതായിട്ടുമുണ്ട്. നീതിയുക്തവും സമഗ്രവുമായിട്ടുള്ള ഒരു അന്വേഷണം ഉറപ്പാക്കേണ്ടത് തീർച്ചയായിട്ടും കോടതിയുടെ നിർദ്ദേശം നടപ്പിലാക്കുന്നതിനും ശബരിമലയുടെ പരിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നതിനും പൊതുസമൂഹത്തിന് മുന്നിൽ സത്യം വെളിപ്പെടുത്തുന്നതിനും അത്യന്താപേക്ഷിതമാണ്.